Hello, welcome back to your YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ചേച്ചിയുടെ വീട്ടിലാട്ടോ. അവിടെ നിന്നൊരു ദിവസം എങ്ങനെയാണെന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഒരു ദിവസം ഫുള്ളൊന്നും ഇല്ല കേട്ടോ. ഞങ്ങൾ ഇന്നത്തെ ദിവസം ഞങ്ങളിന്ന് വൈകിട്ട് വീട്ടിലേക്ക് പോകും. അപ്പം അതുവരെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കാമെന്ന് വെച്ചു. അപ്പോൾ രാവിലെ തോരൻ, അതുപോലെ കാപ്പിടിയൊക്കെ കഴിഞ്ഞ് കേട്ടോ. കഴിഞ്ഞിട്ട് തോരൻ വെക്കാൻ ഞാൻ പറഞ്ഞു, ഞാൻ തോരൻ വെക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ കായുണ്ട എന്താണ് ഏത്തക്ക ഉണ്ടായിരുന്നല്ലോ, അത് തോരൻ വെക്കാൻ വേണ്ടി അരിഞ്ഞു. എന്നിട്ട് പിന്നെ അതിനുള്ള എന്താണ് തേങ്ങയൊക്കെ ചതച്ചൊക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനും ചേച്ചിയും കൂടെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ചെയ്യുന്ന കേട്ടോ. ഒരുപാട് ഭയങ്കര സന്തോഷം കേട്ടോ ഈ ഈ നിമിഷങ്ങൾ. കാരണം നമ്മളെന്ന് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റ് പോയതാണ്. പിന്നെ നമ്മളിപ്പം ഈ അച്ചാച്ചനി സർജറി സമയത്താണ് കേട്ടോ അങ്ങനെ പോകുന്നത്. അതിനു മുമ്പ് എന്താണ് കുറച്ച് സൗന്ദര്യപ്പിണക്കം എന്നൊക്കെ പറയാം. അതുപോലെ എന്ത് കാര്യം എന്ന് ചോദിച്ചാൽ ഒന്നും അറിയില്ല. അങ്ങനെ അങ്ങനെ ഒരിതായിരുന്നു കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും കോണ്ടാക്റ്റും കാര്യങ്ങളും ഒന്നും ഇല്ലാതെ ഇരിക്കുമായിരുന്നു കേട്ടോ. പിന്നെ പെട്ടെന്നാണ് നമുക്ക് ഇങ്ങനെ വീണ്ടും നമ്മളിങ്ങനെ ഒരുമിച്ച് ഇതായി. ഭയങ്കര സന്തോഷമാണ് കേട്ടോ ഈ ഒരു നിമിഷം എന്ന് പറയുന്നത്. അപ്പം അതിന് അതിന് നമ്മുടെ മനസ്സിൽ എന്തോ ഭയങ്കര സന്തോഷം കേട്ടോ. ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷം കേട്ടോ ഈ കടന്നു വന്ന ദിവസങ്ങൾ. അങ്ങനെ പിന്നെ പിള്ളേർ അതിലെ ഇതിലെ വന്നു. അപ്പം എനിക്ക് കടുക് തുറക്കാൻ അതിൻ്റെ ഭയങ്കര പാട് കേട്ടോ. അതാണ് നിങ്ങൾ ഈ കാണുന്നത്. ഞാനിങ്ങനെ സാഹസികമായി കടുക് പാത്രം തുറന്നതാട്ടോ. പിന്നെ അതൊക്കെ തോരൻ വെച്ച് പിന്നെ ഒരു ചക്ക കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ എന്താണ് പുറകെ പോകണം. അപ്പം പൊന്നു അത് ചേച്ചിയുടെ മോളാട്ടോ. അവളിങ്ങനെ പോകും. അപ്പം ഞാൻ വീഡിയോ എടുക്കുമെന്ന് പറയുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് അവൾ ഓടിപ്പോയതാട്ടോ. അല്ലെങ്കിൽ പിന്നെ ജോകൂട്ടം വന്നു അവന് വെള്ളമൊക്കെ കുടിക്കാൻ എടുത്തുകൊണ്ട് പോവാണ്. പിന്നെ വലിയ ജോലിയൊന്നും ഇല്ലായിരുന്നു അന്ന്. പിന്നെ ചക്കയും എടുത്തു. പിന്നെ എന്താണ് ചേച്ചി അപ്പോഴത്തേനും മീൻ അവിടെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് മീൻകറി വെക്കാൻ വേണ്ടി. അപ്പോഴത്തേന് പിന്നെ അവിടെ ആ ചേച്ചിയുടെ മോൻ അവനെ പഠിപ്പിക്കാൻ വേണ്ടി ഒരു ടീ ട്യൂഷൻ ടീച്ചർ വന്നു കേട്ടോ. അങ്ങനെ പിന്നെ ടീച്ചർ വന്നപ്പോൾ ഞാൻ പിന്നെ നാരങ്ങയൊക്കെ പിഴിഞ്ഞ് കൊടുക്കുക കൊടുക്കാനുള്ള ഒരു ഇതിലായിരുന്നു കേട്ടോ. നാരങ്ങയൊക്കെ പിഴിഞ്ഞൊക്കെ കൊടുത്തു. പിന്നെ നമ്മൾ ഇന്നലെ തലേന്ന് ഇട്ട് വെച്ചിരുന്ന വെള്ളം ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് ആ വെള്ളമൊക്കെ എടുത്ത് വേറൊരു പാത്രത്തിലോട്ട് വെച്ചിട്ട് പിന്നെ പുതിയതായിട്ട് വെള്ളം തിളപ്പിക്കാനുള്ള പരിപാടിയൊക്കെ നോക്കി. അങ്ങനെ ഇങ്ങനെ കുഞ്ഞു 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 പരിപാടികളാട്ടോ. അല്ലാതെ ചേച്ചി അവിടെ തന്നെ ജോലിയൊന്നും ചെയ്യിപ്പിക്കുകയല്ല കേട്ടോ. ഞാൻ തന്നെ ഇങ്ങനെ ഓരോന്ന് ചെയ്യുകയാണ്. ചേച്ചി അവിടെ നിന്ന് മീൻ വെട്ടിക്കൊണ്ടിരിക്കട്ടോ. തറയിലിരുന്ന് ചേച്ചിക്ക് വെട്ടാൻ പറ്റത്തില്ല. അപ്പം ചേച്ചി അവിടെ നിന്ന് കസേരയിൽ ഇരുന്നിട്ടിങ്ങനെ മീൻ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നാരങ്ങയൊക്കെ പിഴിഞ്ഞു കൊടുത്തു, ചേച്ചിക്കും കൊടുത്തു, അച്ചാച്ചനും കൊടുത്തു. അങ്ങനെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ചക്ക വൃത്തിയാക്കുന്നതിൻ്റെ എവിടെ ഇരിക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിലേ പക്ഷേ എനിക്ക് തോന്നുന്നു ഞാനവിടെ ചെന്നിരിക്കുന്നതിന് മുമ്പ് തന്നെ ചക്ക മൊത്തം കാലിയാവുന്നു. കാരണം ചെറിയൊരു മധുരം പോലെ ഉണ്ടല്ലോ ചക്കയ്ക്ക് കേട്ടോ. അപ്പോഴത്തേന് പിള്ളേർ കയറി ഇറങ്ങി കയറി ഇറങ്ങി ചക്ക പറക്കി പറക്കി തിന്നുമായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കൊടുത്തിട്ടിരിക്കാമെന്ന് വെച്ചു. അല്ലെങ്കിൽ പിന്നെ നമ്മൾ അതിൻ്റെ അകത്ത് ഇരുന്ന് കഴിഞ്ഞിട്ട് പിന്നെ എഴുന്നേറ്റ് വരണ്ടേ. അപ്പം നാരങ്ങ വെള്ളമൊക്കെ കൊടുത്തു. പിന്നെ തിളപ്പിക്കാനുള്ള വെള്ളവും ഗ്യാസിൽ വെച്ചിന്. പിന്നെയാണ് ഞാൻ പോയി ചക്ക ഒരുക്കി പറക്കാമെന്ന് വിചാരിച്ച് പോയി അവിടെ ഇരുന്ന് കേട്ടോ.
അപ്പോഴത്തേന് പൊന്നെ അവിടെ നിന്ന് ചക്ക ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. നല്ല നല്ല എന്തോ ഞാനങ്ങനെ പച്ചച്ചക്കയൊന്നും തിന്നാതെ, പക്ഷെ ഞാനും കഴിച്ചു കേട്ടോ. നല്ല എന്തോ പ്രത്യേക ഒരു ഒരു ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ ചക്ക വേവിക്കുമ്പോഴേ എനിക്കും അച്ചാച്ചനും ഞങ്ങൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ ചക്ക ഇങ്ങനെ ലൂസായിട്ടിരിക്കണം കേട്ടോ. എന്ന് പറഞ്ഞാൽ ചില ചക്ക എടുക്കുമ്പോഴേ ഇങ്ങനെ കട്ടിക്കിരിക്കും, നമുക്കത് നല്ല ഇഷ്ടമല്ല കേട്ടോ. ഇങ്ങനെ ലൂസായിട്ട് കുറച്ച് മീൻചാറൊക്കെ അതിനകത്ത് ഒഴിച്ച് കഴിക്കണം. ആഹാ സാറേ, എന്താ ഒരു ടേസ്റ്റ് എന്നറിയാമോ? അങ്ങനെ ചേച്ചിയോട് ഞാൻ പിന്നെ എന്താ പ്രത്യേകിച്ച് പറഞ്ഞു, ചേച്ചി ഇച്ചിരി ലൂസായിട്ട് ചക്ക വേവിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അതൊക്കെ എടുത്തിട്ട് പിന്നെ ഭയങ്കര ചൂടായിരിക്കാൻ വയ്യ. പിന്നെ അതെടുത്തോണ്ട് നേരെ ഫാൻ്റെ കീഴിൽ പോയിരുന്ന് ചക്കയെല്ലാം അരിഞ്ഞ് ചേച്ചിയെ കൊടുക്കാൻ വേണ്ടി അവിടുന്ന് അരിയാണ്. ചൂടെന്ന് പറഞ്ഞാൽ സഹിക്കാൻ വയ്യാത്ത ചൂടാണ്. അതൊക്കെ കഴിഞ്ഞു. പിന്നെ നോക്കിയപ്പോൾ എത്ര തൂത്താലും പൊടിയാണ് കേട്ടോ. രാവിലെ പൊന്നു ഒന്ന് തൂത്തതാണ്, പിന്നെ ഞാൻ ഒന്ന് തൂത്തു. അത്രയ്ക്ക് എത്ര തൂത്താലും പൊടിയും കയറി കയറി വരും അകത്ത്. പിന്നെ കുറച്ച് അവിടെയൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കി കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ അവൻ്റെ ടീച്ചർ പോകാനൊക്കെ ഇറങ്ങി കേട്ടോ. പിന്നെ ടീച്ചറിനെയൊക്കെ പറഞ്ഞു വിട്ടിട്ട് കഴിക്കാൻ പറഞ്ഞപ്പോൾ ടീച്ചർ കഴിക്കാൻ നിന്നില്ല. പിന്നെ പറഞ്ഞു വിട്ടിട്ട് പിന്നെ ഞങ്ങൾ കഴിക്കാൻ നിന്നാണ്. ചക്കയും മീൻകറിയും പിന്നെ എന്തെയായിരുന്നു പിന്നെ എന്തായിരുന്നു ഞാൻ മറന്നുപോയി കേട്ടോ. പിന്നെ എന്താണ് തോരനുണ്ടായിരുന്നു, പിന്നെ രസമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളാരും ചോറ് കഴിച്ചില്ല കേട്ടോ, എല്ലാവരും ചക്കയാണ് കഴിച്ചത് കേട്ടോ. ചക്കയുണ്ടെങ്കിൽ പിന്നെ ചോറ് കഴിയൊക്കെ തീർന്നു, ചക്ക മാത്രം കഴിക്കും. അങ്ങനെ പിന്നെ അതൊക്കെ കഴിച്ചു. പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്ന് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഇങ്ങനെ ഇറങ്ങി കേട്ടോ വീട്ടിൽ വരാൻ വേണ്ടി. അതിൻ്റെ ഒരു വിഷമമുണ്ട് കേട്ടോ. ആ ഇത്രയും ദിവസം നല്ല എന്തോ നല്ല ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അങ്ങനെ തിരിച്ച് വീട്ടിൽ വരാൻ വേണ്ടി ഇറങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബൈ.